ഇപ്പം എവിടെ എത്തി? മങ്കണകൻ എന്ന ഋഷിയുടെ വിരല് മുറിഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എവിടെ വെച്ച് മുറിഞ്ഞു? സപ്തസാരസ്വതം എന്ന തീർത്ഥം, അതിൻ്റെ മഹിമണി പറഞ്ഞുകൊണ്ടിരിക്കണം. സപ്തസാരസ്വതം എന്ന തീർത്ഥത്തിൽ വെച്ച് മങ്കണകൻ എന്ന മഹർഷിയുടെ വിരല് കുശാഗ്രം കൊണ്ട് മുറിഞ്ഞപ്പോൾ ചോരയല്ല വന്നത്, പിന്നെന്താ വന്നത്? സസ്യങ്ങളുടെ രസം. അതെ, ചീരച്ചാറാന്ന് ചിലർ പറയുന്നുണ്ട്. എന്തായാലും സസ്യങ്ങളുടെ രസം അദ്ദേഹത്തിൻ്റെ ആ മുറിവിൽ നിന്നിങ്ങനെ ഒഴുകാൻ തുടങ്ങി. എൻ്റെ വിരല് മുറിഞ്ഞിട്ട് ചോരയല്ല വരണേ, സസ്യങ്ങളുടെ രസമാണ് വരണേ. അത്രമാത്രം സസ്യങ്ങളുടെ ചാറ്, അത്രമാത്രം തപസ്സിദ്ധിയുള്ള ആളാണ് ഈ മങ്കണകൻ എന്ന് പറഞ്ഞ മഹർഷി. ഇത് കണ്ടപ്പോൾ മഹർഷി അവിടെ നൃത്തം തുടങ്ങി. നൃത്തം തുടങ്ങുക, തുള്ളിച്ചാടുക, ഇങ്ങനെയൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ നൃത്തം ചെയ്യില്ല, അതുപോലെ ന്യൂജൻ ഡാൻസ് പല തരത്തിലും മഹർഷി നൃത്തം ചെയ്തു തുടങ്ങി. മഹർഷി നൃത്തം ചെയ്യുന്നതുകൊണ്ട് അപകടമില്ല, പക്ഷെ അപകടം അവിടെയല്ല. മഹർഷി നൃത്തം ചെയ്യാൻ തുടങ്ങിയപ്പോൾ മൂന്ന് ലോകത്തുള്ള സകല ജീവജാലങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഈ മഹർഷി തുള്ളുമ്പോൾ ലോകര് തുള്ളുക, ലോകരും മഹർഷിയും കൂടി ഇങ്ങനെ തുള്ളി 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 നടക്കുമ്പോൾ ഇയാൾ ഇങ്ങനെ തുള്ളിയാൽ ശരിയാവില്ല എന്ന് തോന്നിയ കുറേ ദേവന്മാരൊക്കെ കൂടി പരമശിവൻ്റെ അടുത്ത് പോയിട്ട് ഈ ആവലാതി പറഞ്ഞു, ആ മഹർഷി കിടന്ന് തുള്ളുണ്ടല്ലോ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം, ആ വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പരമശിവൻ നേരെ ഈ മങ്കണക മഹർഷിയുടെ സമീപത്തെത്തിയിട്ട് ചോദിച്ചു, അല്ലയോ മഹർഷേ, അങ്ങ് എന്താണ് കിടന്ന് ഈ തുള്ളി ചാടുന്നത്? അല്ലയോ മഹാദേവ, നോക്കൂ, എൻ്റെ വിരല് മുറിഞ്ഞിട്ട് ചോരയല്ല വരണേ, ശാകരസം, അതായത് സസ്യങ്ങളുടെ ചാറാണ് വരണേ, അതാണ് ഞാൻ കിടന്ന് ചുള്ളിച്ചാടണേ. ആ അതാ കാര്യം, അത് വളരെ നിസ്സാരം, നോക്കിക്കോളോ എന്ന് പറഞ്ഞ് പരമശിവൻ തൻ്റെ വിരലോണ്ട് പെരുവിരലും ഒന്ന് അമർത്തി ഇത്ര. അപ്പം അതീന്ന് ഭസ്മം ഇങ്ങനെ ചാടാൻ തുടങ്ങി. അങ്ങനെ കൈലാസപർവ്വതത്തോളം വലിപ്പത്തിൽ ഭസ്മം ചാടിയപ്പോൾ ഈ മങ്കണകൻ്റെ അഹങ്കാരം ഒന്ന് ശമിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിവില്ലാണ്ട് തുള്ളിയതാണ്, തുള്ളലൊക്കെ നിർത്തി പരമശിവൻ, അതുകൊണ്ട് എൻ്റെ തപസ്സിന് ക്ഷയം സംഭവിക്കരുത്. ഇല്ല ഇല്ല, അങ്ങയുടെ തപസ്സിന് ക്ഷയമൊന്നും സംഭവിക്കില്ല, അതുകൊണ്ട് അങ്ങ് ഞാനിവിടെ സാന്നിധ്യം ഉണ്ടാവും, ഞാൻ ഇവിടെ സാന്നിധ്യം ചെയ്തരുളാം എന്ന് പറഞ്ഞ് ഈ സപ്തസാരസ്വത തീർത്ഥം വളരെ പ്രഖ്യാതാവും എന്നൊക്കെ പറഞ്ഞ് പരമശിവൻ അവിടെ നിന്ന് പോയി. അതാണ് ഈ സപ്തസാരസ്വത തീർത്ഥത്തിൻ്റെ ഒരു വിശേഷം. പിന്നെ അങ്ങനെ ഓരോ തീർത്ഥങ്ങളെ പറ്റി പറഞ്ഞ് ഗംഗയെ പറ്റി പറഞ്ഞു. ഗംഗയെ പറ്റി പറയാനായിട്ട് പറ്റില്ലല്ലോ. ഒരു ഗംഗ അത്യധികം ഗംഗാതീരത്തെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തീർത്ഥാത്രേ. അതെ, ദേവന്മാരിൽ പ്രഥമൻ കേശവൻ, തീർത്ഥങ്ങളിൽ പ്രഥമം ഗംഗയാണ്. അതുപോലെ എന്ന് പിതാമഹൻ ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അസ്ഥി എത്ര കാലം ഗംഗാജലം തൊട്ട് കിടക്കുമോ അത്രയും കാലം അയാൾക്ക് സ്വർഗത്തിൽ മഹത്തായ സ്ഥാനം ലഭിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെയധികം പുണ്യം തരുന്ന ഒന്നാണ് ഗംഗാ സ്നാനം. ഇങ്ങനെ പല തീർത്ഥങ്ങളെക്കുറിച്ചും ആരാരോട് പറഞ്ഞു? ഭീഷ്മനോട് പുലസ്ത്യൻ എന്ന മഹർഷി പറഞ്ഞു. ആ കഥ ഇവിടെ നമ്മുടെ യുധിഷ്ഠിരനോട് ആര് പറയുന്നു? നാരദ മഹർഷി പറയണം. എന്നിട്ട് ഈ പുലസ്ത്യൻ ഭീഷ്മനോട് ഒന്നുകൂടെ പറഞ്ഞു, ഈ തീർത്ഥം യാത്രയെക്കുറിച്ച് എല്ലാ തീർത്ഥയാത്രകളും തീർത്ഥത്തിൻ്റെ കീർത്തനം അത് വളരെയധികം വിശേഷമുള്ള തീർത്ഥത്തെ പറ്റി ഇങ്ങനെ പ്രശംസിച്ച് സംസാരിക്കുക, അതാണ് തീർത്ഥ കീർത്തനം. അതുകൊണ്ട് വളരെയധികം വിശേഷം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് മോക്ഷം കിട്ടും, അതുകൊണ്ട് പുണ്യം കിട്ടും. ബാക്കി തീർത്ഥങ്ങളൊക്കെ കീർത്തനങ്ങളെക്കാളൊക്കെ കേമാണ് തീർത്ഥകീർത്തനം എന്നൊക്കെ പറഞ്ഞ്, അല്ലയോ ഭീഷ്മൻ, അങ്ങ് ഈ തീർത്ഥങ്ങളിലൊക്കെ സ്നാനം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പുലസ്ത്യൻ അവിടെ നിന്ന് മറഞ്ഞു. പുലസ്ത്യൻ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഭീഷ്മൻ പുലസ്ത്യൻ പറഞ്ഞ പ്രകാരം ഈ പറഞ്ഞ തീർത്ഥങ്ങളിലൊക്കെ സ്നാനം ചെയ്ത് അദ്ദേഹം തിരിച്ചു പോന്നു. അങ്ങനെയാണ് നാരദൻ പറഞ്ഞ കഥ. നാരദൻ കുറച്ചും കൂടി പറഞ്ഞു ആരോട്? ധർമ്മപുത്രനോട്. അങ്ങ് ഇതുപോലെ ഭീഷ്മൻ ഏതൊരു പ്രകാരത്തിലാണോ പുലസ്ത്യൻ്റെ ഉപദേശപ്രകാരം തീർത്ഥസ്നാനം നടത്തിയത്, Theertha Yatra നടത്തി രാജ്യം മുഴുവൻ കറങ്ങി, അതിൻ്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ഈ തീർത്ഥത്തിലൊക്കെ അല്ലയോ യുധിഷ്ഠിര അങ്ങ് പോയി സ്നാനം ചെയ്യുക, അപ്പം അങ്ങേക്കും ശ്രേഷ്ഠമായ ഗതി കൈവരുന്നതാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ലോമശ മഹർഷി ഇവിടെ വരും. അപ്പം അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് വേണ്ട ഗൈഡൻസൊക്കെ അങ്ങേക്ക് തരും. അദ്ദേഹം പറഞ്ഞ പോലെയൊക്കെ കേൾക്കുക. ഈ ലോമശ മഹർഷി ഇവിടെ വരും. അങ്ങ് ഇപ്പോൾ നടത്താൻ പോകുന്ന തീർത്ഥയാത്രയിൽ അങ്ങ് വളരെയധികം മഹർഷിമാരെ കാണും. ആ മഹർഷിമാരെയൊക്കെ കാണാം. അങ്ങ് പറ്റുമെങ്കിൽ കൂടെ, കാരണം രാജാവിന് മാത്രമേ തീർത്ഥയാത്ര ഇപ്പം നടത്താൻ പറ്റുള്ളൂ. കാരണം അവിടെയൊക്കെ പല മൃഗങ്ങളുടെ ശല്യം, പല ശല്യങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങ് കൂടെയുള്ള ആളുകളെയും കൂടി തീർത്ഥയാത്രയ്ക്ക് കൊണ്ടുപോയാൽ വളരെ ഉത്തമമാണ്. എന്തായാലും അങ്ങ് അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞ് നാരദ മഹർഷി അവിടെ നിന്ന് മറഞ്ഞു. അദ്ദേഹം പോയി. അപ്പോഴും ധർമ്മപുത്രൻ ഈ കർണനെ കുറിച്ച് ആലോചിച്ചിട്ട് ധർമ്മപുത്രൻ്റെ മനസ്സ്, യുധിഷ്ഠിരൻ്റെ മനസ്സിനൊരു സുഖല്യ. കർണൻ ആയുധ പരീക്ഷയിലൊക്കെ വലിയ വില്ലാളി വീരനാണ്. അപ്പൊ കർണനെ കുറിച്ച് ചിന്തിച്ച് കർണനാകുന്ന അഗ്നി, അതെ യുദ്ധത്തിൽ നമ്മളെ നശിപ്പിക്കാതിരിക്കണമെങ്കിൽ അർജുനനാകുന്ന മേഘം കൃഷ്ണൻ്റെ സഹായത്തോടുകൂടി വൃഷ്ടി ചെയ്യണം, മഴ പെയ്യണം, ശരവർഷം അതാണ് ചെയ്യണം എന്നാണ്. അപ്പോൾ തൻ്റെ കുലഗുരു ഉണ്ടല്ലോ, പാണ്ഡവന്മാരുടെ കൂടെ വനവാസകാലത്തിങ്കൽ അവരെ പുരോഹിതനായി വരിച്ചിട്ടുള്ള ധൗമ്യ മഹർഷിയുണ്ട്. അദ്ദേഹത്തോട് പോയിട്ട്, ഈ മഹർഷി എൻ്റെ മനസ്സിനൊരു സുഖം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ സുഖം ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് ധൗമ്യൻ മഹർഷി ഒരുപാട് തെക്ക് കിഴക്ക് തെക്ക് വടക്ക് പടിഞ്ഞാറ് നാല് ദിക്കിലുമുള്ള ഒരുപാട് തീർത്ഥങ്ങളെക്കുറിച്ച് ആരോട് സംസാരിച്ചു? ധർമ്മപുത്രനോട് മനസ്സമാധാനം ഉണ്ടാവാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ നാരദൻ പറഞ്ഞ പ്രകാരം ലോമശ മഹർഷി വന്നു. അപ്പൊ ലോമശ മഹർഷി വന്നു, അപ്പൊ അവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലോമശ മഹർഷി അദ്ദേഹത്തിന് വേണ്ട സൽക്കാരങ്ങളൊക്കെ ചെയ്തിട്ട് ലോമശ മഹർഷി പറയാൻ തുടങ്ങി. ത്രിലോകസഞ്ചാരിയായ ഞാൻ അല്ലയോ യുധിഷ്ഠിര, ലോകം മുഴുവൻ മൂന്ന് ലോകങ്ങളിലും ചുറ്റി സഞ്ചരിക്കുന്ന ഞാൻ ഒരിക്കൽ സ്വർഗത്ത് ചെന്നു, ദേവലോകത്ത്. അപ്പൊ അവിടെ അങ്ങയുടെ അനുജൻ ഉണ്ടല്ലോ അർജുനൻ, അയാള് ഇന്ദ്രനോടുകൂടി അർദ്ധാസനത്തിൽ ഇരിക്കുന്നത് കണ്ടു. എന്ന് പറഞ്ഞാൽ നമ്മൾ അർദ്ധാസനം എന്താണെന്ന് മുമ്പ് കണ്ടിട്ടുണ്ട്. ഇന്ദ്രൻ്റെ അതേ സിംഹാസനത്തിൽ ഇന്ദ്രനോടുകൂടി പകുതി ഇന്ദ്രൻ പകുതി അർജുനൻ, ഇന്ദ്രനും അർജുനനും കൂടി സിംഹാസനത്തിൽ ഇരിക്കുന്നത്, അർദ്ധാസനം ഇന്ദ്രൻ കൊടുത്തിരുത്തിക്കുക അർജുനനെ, അത് ഞാൻ കണ്ടു. എന്താ ഈ അർജുനൻ അർദ്ധാസനം കൊടുത്തിരുത്തിക്കണ ഇന്ദ്രൻ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഇന്ദ്രൻ എന്നോട് പറഞ്ഞു, അല്ലയോ ലോമശ മഹർഷി, ഭവാൻ ഭൂലോകത്തിൽ ചെന്നിട്ട് അർജുനൻ ഇവിടെ ഇരിക്കുന്ന വിവരം, ഇവിടെ വന്നുകൂടിയ വിവരം ആരോട് പറയുക? യുധിഷ്ഠിരനോട് പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മറ്റേ അർജുനൻ അല്ല, I mean Indran എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഇപ്പം അങ്ങോട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് അർജുനൻ അസ്ത്രങ്ങളൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്. ദേവലോകത്ത് വന്നു. ദേവലോകത്ത് വന്ന് അസ്ത്രം സമ്പാദിക്കുക മാത്രമല്ല, അയാൾ വിശ്വാവസുവിൻ്റെ മകനിൽ നിന്നും തൗര്യത്രികം എന്ന് പറഞ്ഞ ഗീതം, നൃത്തം, വാദ്യം ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ധർമ്മപുത്രൻ എന്തൊരാവശ്യത്തിനാണോ അർജുനനെ തപസ്സിന് നിയോഗിച്ചത് ആ വക അസ്ത്രങ്ങളൊക്കെ അർജുനൻ സമ്പാദിച്ചിട്ടുണ്ട്. അതിന് ഇൻ അഡീഷൻ ടു that, അതിന് പുറമേ ഈ നൃത്തവിദ്യ സമ്പാദിച്ചിട്ടുണ്ട്. അർജുനൻ പെട്ടെന്ന് അങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം ഇവിടെ ദേവന്മാർക്ക് വേണ്ടി ചില കാര്യങ്ങൾ അർജുനന് ചെയ്യാണ്ട്, അതുകൊണ്ടാണ് അർജുനൻ പെട്ടെന്ന് അങ്ങോട്ട് വരാത്തത്. ഈ കാര്യം പിന്നെ ധർമ്മപുത്രൻ്റെ മനസ്സിൽ കർണനെ കുറിച്ചുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ദേവേന്ദ്രനെ അറിയാം. ഇവിടെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്ക് അവിടെ അറിയാൻ കഴിവുള്ള ആൾക്കാരാണല്ലോ ദേവന്മാർ. ഭവാന്റെ അല്ലയോ ധർമ്മപുത്ര, ഇത് ലോമശനോട് ഇന്ദ്രൻ പറഞ്ഞത് ലോമശൻ ധർമ്മപുത്രനോട് റിപ്പോർട്ട് ചെയ്യണം. അല്ലയോ മറ്റേ ധർമ്മപുത്രൻ, അങ്ങയുടെ മനസ്സിൽ കർണനെ കുറിച്ചുള്ള ഭീതിയൊക്കെ സവ്യസാചി അർജുനൻ അവിടെ വരുമ്പോൾ തീരും, പേടിക്കാനൊന്നുമില്ല. കർണനെ ഞാനറിയും ഇന്ദ്രൻ പറഞ്ഞു ലോമശനോട്. അല്ല അതെ, ലോമശനോട് ഇന്ദ്രൻ പറഞ്ഞു കർണനെ ഞാൻ അറിയും, ധർമ്മപുത്രനോട് പറയാൻ വേണ്ടി പറഞ്ഞേക്കുക. കർണനെ എനിക്കറിയാം, കർണൻ സൂര്യൻ്റെ മകനാണ്, യോഗ്യനാണ്, വില്ലാളിയാണ്, സുബ്രഹ്മണ്യന് തുല്യനാണ്. അതായത് ദേവസേനാപതിയാണ് സുബ്രഹ്മണ്യൻ, പോരാളി പോരിൽ സുബ്രഹ്മണ്യന് തുല്യനാണ്, ആ വലിയ വിരിഞ്ഞ മാറുള്ളവനാണ്, വളരെ യോഗ്യനാണ്.
ഇതുപോലെ യോഗ്യൻ തന്നെയാണ് അർജുനനും. പക്ഷേ ഈ കർണുണ്ടല്ലോ, ഈ കർണൻ അർജുനൻ്റെ 16-ലൊരംശത്തിന് വരില്ല. അതുകൊണ്ട് കർണനെ കുറിച്ചുള്ള ഭഗവാന്റെ ഉത്കണ്ഠയൊക്കെ ഈ സവ്യസായി അവിടെ വരുന്നതോടെ അവസാനിക്കും. അത് മാത്രമല്ല, ഭഗവാന്റെ അല്ലയോ ധർമ്മപുത്രൻ, അങ്ങയുടെ മനസ്സിലിപ്പോൾ തീർത്ഥയാത്ര നടത്തണമെന്നൊരു മോഹമുണ്ട്. ആ തീർത്ഥയാത്രയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ലോമശ മഹർഷി അങ്ങേക്ക് ചെയ്തു തരും. അദ്ദേഹം പറയുന്നത് പോലെ തീർത്ഥയാത്ര നടത്തുക. ഇത്രയും കാര്യങ്ങൾ അല്ലയോ ധർമ്മപുത്ര എന്നോട് ദേവലോകത്ത് നിന്ന് ഇന്ദ്രൻ പറഞ്ഞു വിട്ടു. ഇനി ഇന്ദ്രൻ മാത്രമല്ല, അർജുനനും എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതെന്താണെന്ന് ഞാൻ പറയാം. അർജുനൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, ലോമേശ്വരോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നല്ലേ നമുക്ക് കേൾക്കാം.